പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പാർട്ടിയിലെ തന്റെ അവസരങ്ങൾ നിഷേധിക്കുന്നു എന്ന പരാതിയുമായി എ ഐ സി സി അംഗം സിമി റോസ്ബെൽ ജോൺ രംഗത്ത് വന്നു. ഒരു സ്വകാര്യ ചാനലിലാണ് സിമി പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായി ആഞ്ഞടിച്ചത്. അവഗണന തുടർന്നാൽ ഇനിയും പല കാര്യങ്ങളും താൻ വെട്ടിത്തുറന്ന് പറയുമെന്ന ഒരു മുന്നറിയിപ്പും അവർ നൽകിയിട്ടുണ്ട്. K P C C president അടക്കം മറ്റ് നേതാക്കളുടെ പിന്തുണ ഉണ്ടായിട്ടും പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് വരാൻ സതീശൻ അനുവദിക്കുന്നില്ല. പാർട്ടിയിലെ അവസരങ്ങൾ നിഷേധിക്കാൻ പ്രതിപക്ഷ നേതാവും കൂട്ടരും നിരന്തരം ശ്രമിക്കുന്നു. ഹൈബി ഈഡനും സമ്മതിക്കുന്നില്ല, പ്രതിപക്ഷ നേതാവും സമ്മതിക്കുന്നില്ല. പാർട്ടിയിൽ എനിക്ക് പ്രവർത്തിക്കണമെങ്കിൽ എൻ്റെ അത്ര പോലും പ്രവർത്തിച്ചിട്ടില്ലാത്ത വി ഡി സതീശൻ്റെ അനുവാദം വേണോ എന്നും പതിനഞ്ചോ പതിനേഴോ വർഷം മുമ്പ് അച്ഛൻ മരിച്ചപ്പോൾ രാഷ്ട്രീയത്തിൽ വന്ന ഹൈബി ഈഡൻ്റെ അനുവാദം വേണോ എന്നും അവർ ചോദിക്കുന്നു. എനിക്ക് അർഹതയില്ലാഞ്ഞിട്ടാണോ എന്നേക്കാൾ ജൂനിയറായ ദീപ്തി മേരി വർഗീസിനെ K P C C general secretary ആക്കിയതും മാധ്യമ വിഭാഗത്തിൻ്റെ ചുമതല നൽകിയതും? അതൊക്കെ എന്നെ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്. വേറൊരു പാർട്ടിയിലാണെങ്കിൽ ഇതൊന്നും ആരും സമ്മതിച്ചു കൊടുക്കില്ല. സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനായി നടന്നു, എൽ ഡി എഫിന് വോട്ടുകൾ ചോർത്തി കൊടുത്തു. പിന്നീട് പാർട്ടിയെ വെല്ലുവിളിച്ചിട്ട് പോലും ഈ ദീപ്തിക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്നാണ് സിമി റോസ്ബെൽ ചോദിക്കുന്നത്. വീട്ടിലിരിക്കാൻ തന്നോട് സതീശൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ അച്ചടക്ക നടപടി ഉണ്ടാവില്ലെന്നാണ് കരുതുന്നതെന്നും അവർ പറയുന്നു. എന്നാൽ ഇവരുടെ ആരോപണങ്ങളോട് പാർട്ടി കേന്ദ്രങ്ങളോ നേതാക്കളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുവെന്നും അവരുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാത്ത വനിതാ പ്രവർത്തകരെ പരിഹസിച്ച് മാറ്റി നിർത്തുകയാണെന്നുമാണ് എ ഐ സി സി അംഗമായ സിമി പറയുന്നത്. കോൺഗ്രസിൽ അവസരങ്ങൾ ലഭിക്കാൻ സ്ത്രീകൾ ചിലരുടെ ചൂഷണത്തിന് നിന്നുകൊടുക്കേണ്ട സ്ഥിതിയാണെന്നും സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അവർ പറയുന്നുണ്ട്. ഈ പവർ ഗ്രൂപ്പിൽ ഉള്ളവരെ മാത്രം പ്രീതിപ്പെടുത്തുന്നവർക്ക് ആയി പരിഗണന നൽകുകയും അർഹതയുള്ളവർക്ക് അവസരം നിഷേധിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. നേതാക്കളിൽ നിന്ന് വനിതാ പ്രവർത്തകർക്ക് ദുരനുഭവം ഉണ്ടാകുന്നുണ്ട്. മൂന്ന് പേർ തന്നോട് ഇക്കാര്യം നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് പല കോൺഗ്രസ് നേതാക്കളും പ്രതികരിച്ചതിനാലാണ് ഇക്കാര്യങ്ങൾ താനിപ്പോൾ തുറന്നു പറയുന്നതെന്നും സിമി പറയുന്നു. വി ഡി സതീശനും ഹൈബി ഈഡൻ എം പിയുമാണ് എറണാകുളത്ത് പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നത്. ജെബി മേത്തർ, ദീപ്തി മേരി വർഗീസ് എന്നിവർക്ക് മുൻഗണന നൽകുമ്പോൾ താനടക്കമുള്ള മുതിർന്ന വനിതാ നേതാക്കളെ മാറ്റി നിർത്തുന്നു എന്നും സിമി ആരോപിക്കുന്നുണ്ട്. ഇവരൊക്കെ അർഹതയില്ലാതെ അവസരങ്ങൾ നേടിയത് സ്വാധീനവും ബന്ധങ്ങളും മൂലമാണെന്നും സിമി റോസ്ബെൽ ജോൺ പറയുന്നു.